കണ്ണൂർ കൈതപ്രത്തെ കൊലപാതകത്തിൽ പ്രതി ഉപയോഗിച്ച തോക്ക് കണ്ടെത്തി. കൊല്ലപ്പെട്ട രാധാകൃഷ്ണന്റെ ഭാര്യയും അമ്മയും വാടകയ്ക്ക് താമസിച്ച വീട്ടിലെ വിറകുപുരയിൽ നിന്നാണ് തോക്ക് കണ്ടെത്തിയത്. കൊല നടത്തിയതിനു ശേഷം തോക്ക് വീടിന്റെ പിന്നിൽ കൊണ്ടുവയ്ക്കുകയായിരുന്നുവെന്ന് പ്രതി സന്തോഷ് മൊഴി നൽകി. അർജുൻ കല്യാട് നമുക്കൊപ്പം. അർജുൻ കല്യാട്, വിറകുപുരയിൽ നിന്നാണ് തോക്ക് കണ്ടെത്തിയത്. എന്തൊക്കെയാണിപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
സുജയ, അതായത് കൈതപ്രത്തെ രാധാകൃഷ്ണന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് രാവിലെ മുതൽ തന്നെ പോലീസും അതുപോലെ തന്നെ ഫോറൻസിക് സംഘവും ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരുമൊക്കെ അവിടെ എത്തി പരിശോധന നടത്തിയിരുന്നു. ആ ഘട്ടത്തിൽ ഡോഗ് സ്ക്വാഡ് ഈ തോക്ക് തേടി, അതായത് രാധാകൃഷ്ണന്റെ കൊലപാതകത്തിന് ശേഷം പ്രതിയായിട്ടുള്ള സന്തോഷ് തോക്ക് തേടി സമീപത്തുള്ള വണ്ണാത്തി പുഴയുടെ സമീപത്ത് വരെ എത്തിയിരുന്നു. പക്ഷെ അവിടെയും തോക്ക് കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം നടത്തിയിട്ടുള്ള പരിശോധനയിലാണ് ഈ തോക്ക് രാധാകൃഷ്ണന്റെ ഭാര്യയും അമ്മയും താമസിക്കുകയായിരുന്ന ഈ കൊല നടന്ന വീടിന് തൊട്ട് മുന്നിൽ തന്നെയുള്ള മറ്റൊരു വീടിന്റെ പുറകുവശത്തായി ഈ തോക്ക് കണ്ടെത്തിയത്. അവിടെ വിറകുപുരയിലായിട്ടാണ് ഈ തോക്ക് വെച്ചിരുന്നത് എന്നുള്ളതാണ് പോലീസ് നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ തോക്ക് അവിടെ തന്നെ കൊണ്ടുവെക്കുകയായിരുന്നു കൊലയ്ക്ക് ശേഷം എന്നുള്ളത്. രാധാകൃഷ്ണന്റെ ഈ കൊലപാതകത്തിന് ശേഷം ഈ തോക്ക് ഈ വീടിന്റെ പുറകിലേക്ക് കൊണ്ടുവെക്കുകയായിരുന്നു എന്നത് സന്തോഷ് പോലീസിനെ മൊഴി നൽകുകയും ചെയ്തിട്ടുണ്ട്. തോക്ക് വളരെ നിർണായകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം എങ്ങനെയാണ് ഈ തോക്ക് ഇദ്ദേഹത്തിന്റെ കയ്യിലേക്ക് എത്തിയത്? ലൈസൻസ് ഉള്ള തോക്കാണോ? ഈ തോക്ക് ലൈസൻസ് ഉള്ള മറ്റാരുടെയും കയ്യിൽ നിന്ന് താൽക്കാലിക ആവശ്യത്തിന് അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ പറഞ്ഞ് വാങ്ങിയതാണോ? ഈ സന്തോഷ്, പ്രതിയായിട്ടുള്ള സന്തോഷ് ഈ വന്യമൃഗശല്യത്തിനെതിരെ പോരാടുന്ന കർഷക രക്ഷാ സേനയിലൊക്കെ അംഗമാണ്. അപ്പോൾ ആ രീതിയിൽ സംഘടിപ്പിച്ചതാണോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇനിയുള്ള പരിശോധനയിലായിരിക്കും, അന്വേഷണത്തിലായിരിക്കും വ്യക്തത വരിക. സുജയ.
ഓക്കെ, അർജുൻ കല്യാടാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.